കഴിഞ്ഞ ദിവസം അനുപമ പത്മകുമാറിൻ്റെ ഒരു റീല് കാണാനിടയായേ. ശരിക്കും എന്നെ അത് അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. കാരണം നമ്മളെല്ലാവരും ഇത്രമാത്രം വിഡ്ഢികളാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അബിഗേൽ സാറ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ ഇവരുടെ ഫാദറൊക്കെ തട്ടിക്കൊണ്ടുപോയി. അതിനകത്ത് ഇവരെല്ലാവരും പ്രതികളായിരുന്നു. ആ കുടുംബം ആ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയ അന്ന് തൊട്ട് തിരിച്ച് കിട്ടുന്നിടം വരെ ആ കുടുംബം എന്തുമാത്രം വിഷമിച്ചു എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ പണമോ അവരുടെ വീട്ടിലെ മറ്റു വസ്തുവകകളോ ഒന്നുമല്ല ഇവർ തട്ടിക്കൊണ്ടുപോയത്. ആ കുട്ടീനെയാണ് ഇവർ തട്ടിക്കൊണ്ട് പോയെന്ന് ഓർക്കുക. ഇങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയവരെ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരുടെ ഇവർ കാണിക്കുന്ന ഓരോ ഡാൻസിനെയും മറ്റ് ആക്ഷനെയും ഒന്നും ആരും ദയവ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കരുത്. ഇങ്ങനെ പ്രോത്സാഹനം കൊടുക്കും തോറും മറ്റുള്ളവർക്കത് വളമായി മാറും നാളെ തെറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ. പലരുടെയും കമൻസ് നമ്മൾ കണ്ടതാണേ, ആ കുട്ടിയോട് ക്ഷമിക്കുക, ആ കുട്ടിയുടെ പഠിത്തം മുന്നോട്ട് പോകട്ടെ, നല്ല ബ്യൂട്ടിയുള്ള പെൺകുട്ടിയാണ്, നല്ല ഭാവിയുള്ള പെൺകുട്ടിയാണ്, ക്ഷമിക്കുക, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കമൻസ് ഇടുന്നത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ ചെയ്ത കുറ്റം എന്ന് പറയുന്നത് അതിഭീകരമായ ഒരു കുറ്റം തന്നെയാണ്. നമുക്കാർക്കും അത് ക്ഷമിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ തുറന്നു വിട്ട് കഴിഞ്ഞു കഴിയുമ്പോൾ നാളെ ഏത് ആൾക്കാർക്കും ഇതുപോലത്തെ തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഇവിടെ കൂടുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഈ ശിക്ഷയൊന്നും കൊടുത്താൽ പോരായിരുന്നു. കുറച്ചുകൂടെ കഠിനമായ ശിക്ഷകളൊക്കെ ഇവർക്ക് കൊടുത്താൽ മാത്രമേ ഇതുപോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇനി ഇവിടെ തുടരാതിരിക്കാൻ ശ്രദ്ധിക്കത്തുള്ളൂ ആൾക്കാരെ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. എത്രയാന്ന് പറഞ്ഞാലും ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയവനെയൊക്കെ ഇനി ഈ ലോകത്തിങ്ങനെ ശിക്ഷയിൽ ഇളവും കൊടുത്ത് അവരെയൊക്കെ ജീവിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭീകരമായ ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിയമത്തിനും നിയമ സംവിധാനത്തിനും എന്ത് വിലയാണുള്ളത്? എന്തൊക്കെ പറഞ്ഞാലും അതൊരു പെൺകുട്ടിയായിരിക്കാം, എല്ലാവരും പറയും അവളുടെ ഭാവി ഇനി കിടക്കുന്നതല്ലേ ഉള്ളൂ. അനുപമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭാവിയെക്കുറിച്ച് എല്ലാവർക്കും ചിന്ത. അബിഗേൽ സാറ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയപ്പോഴേക്ക് ഈ ലോകം മൊത്തം വിഷമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മക്കളെ ഒരു നിമിഷം ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് പേരൻസിനുണ്ടാകുന്ന വേദന ആരോട് പറയാനാ? ഒരമ്മ അനുഭവിക്കുന്ന ആ ഒരു വേദന, ആ ഒരു നിമിഷത്തെ വേദന മതി അവർ അത്രയും നാളും ജീവിച്ച് ആ ഒരു അവരുടെ എല്ലാം മാറുവാൻ. അവരെല്ലാം അത്രയും നാളും ജീവിച്ച് അവർ ആ എന്തുമാത്രം വേദനകൾ സഹിച്ചിട്ടുണ്ടോ അതിനകത്തൊന്നും ഈ വേദനയെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതുപോലുള്ള ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്തവരെ വളരെ ഈസി ആയിട്ടാണ് കേരളത്തിൽ തുറന്നു വിടുന്നത്. അതുകൊണ്ട് കേരളത്തിൻ്റെ നിയമ സംവിധാനം അത്ര ശരിയല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇതുപോലത്തെ കൊടും ക്രൂരതകൾ ചെയ്യുന്നവരെ ദയവ് ചെയ്ത് ഈ ശിക്ഷയിൽ ഇളവ് കൊടുക്കരുത്. അവരൊക്കെ പഠിച്ചിട്ട് ഇനി എന്ത് നേടാനാണ്? ഇങ്ങനെയുള്ള ആൾക്കാരാണോ വിദ്യാഭ്യാസം ചെയ്യുന്നത്? ആണോ? വിദ്യാഭ്യാസം വളരെയധികം ഉള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്.